തുരുത്തിപ്പുറം ശ്രീലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. തുരുത്തിപ്പുറം ശ്രീലക്ഷ്മി നാരായണ ക്ഷേത്രം ട്രസ്റ്റ് വക ശ്രീലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഭഗവതി സേവ, സഹസ്രനാമാർച്ചന, അഭിഷേകം, ഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹവനം, നാരായണീയ പാരായണം, കലശാഭിഷേകം, സർപ്പബലി, നവകം, പഞ്ചഗവ്യം, സഹസ്രനാമാർച്ചന, പ്രഭാഷണം, നാഗത്തിന് നൂറും പാലും, ഹനുമാൻ സ്വാമിക്ക് കലശം, വിശേഷാൽ പൂജ, കലശാഭിഷേകം, കളഭാഭിഷേകം, അമൃതഭോജനം, താലമെഴുന്നള്ളിപ്പ്, കാണിക്ക സമർപ്പണം, സഹസ്രനാമാർച്ചന, ഭദ്രകാളിയിങ്കൽ ഗുരുതി സമർപ്പണം എന്നിവയായിരുന്നു ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ. ചടങ്ങുകൾക്ക് ശിവൻ തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രക്ഷാധികാരി ശൈലജാമ്മ, സെക്രട്ടറി സുലേഖ സോമൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.